ഹലോ, അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ ചായ എന്ന് പറഞ്ഞ സാധനം. എൻ്റെ വീട്ടിലൊക്കെ ഒരു ദിവസം ചായ ഉണ്ടാക്കുന്നതിന് കയ്യും കണക്കില്ല കേട്ടോ, അത്രമാത്രം ചായ ഉണ്ടാക്കും. അപ്പോൾ ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ Roasted milk tea എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ഞാനത് അന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചു, പിന്നെ അതങ്ങനെ വിട്ടുപോയിട്ടാ. അപ്പോൾ ഇന്നാണ് എനിക്കിങ്ങനെ അത് ചെയ്ത് നോക്കാനൊരു ബുദ്ധി തോന്നിയത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള പരിപാടി തന്നെയാണ്, നമ്മൾ ചായയിലിടുന്ന സാധനങ്ങൾ മാത്രമേ ഇതിന് യൂസ് ചെയ്യുന്നുള്ളൂ, അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ എന്താ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം എന്നറിയാനുള്ള ഒരു ത്വര കാരണം ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. നോർമലി നമ്മൾ ചായപ്പൊടി ആദ്യം ഇട്ടു, പിന്നെ പഞ്ചസാര ഇട്ടു, നമ്മൾ കാരമലൈസ് ചെയ്യുന്ന പാകത്തിലേക്ക് ആക്കി എടുത്തില്ല. അതിന് തൊട്ട് മുന്നേ തന്നെ പാലൊഴിച്ചിട്ട് നന്നായി നമ്മൾ ചായ തിളപ്പിക്കുന്ന പോലെ തിളപ്പിച്ചെടുത്തു. എനിക്ക് ടേസ്റ്റ് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. കാരണം സ്ട്രോങ് ചായകൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മുടെ ചായയുടെ ഭയങ്കര കടുപ്പം കൂടിയ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ചായ ലവേഴ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ. അപ്പം അത്രയുള്ളൂ. പുതിയ വീഡിയോ വീണ്ടും വരാം. ടാറ്റാ.